തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 49 വാർഡുകളിലേക്ക് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നു. 49 വാർഡുകളിലേക്ക് 13 ജില്ലകളിൽ 49 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. ഇന്നത്തെ പത്രമാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. മാതൃഭൂമിയും മലയാള മനോരമയും നൽകിയിരിക്കുന്ന വാർത്ത LDFും UDFും ഒപ്പത്തിനൊപ്പം എന്നാണ്. എന്നാൽ മറ്റു മാധ്യമങ്ങളൊന്നും LDFും UDFും ഒപ്പത്തിനൊപ്പം എന്ന് നൽകിയിട്ടില്ല. ആദ്യം നമുക്ക് മലയാള മനോരമയിലെ വാർത്ത നോക്കാം. മലയാള മനോരമയിലെ തലക്കെട്ട് ഇങ്ങനെയാണ്: തദ്ദേശ ഉപ തെരഞ്ഞെടുപ്പ് മുന്നണികൾ ഒപ്പത്തിനൊപ്പം. ആകെ സീറ്റ് 49, UDF 23, LDF 23, BJP 3. വാർത്തയുടെ ഒന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 3 മാസത്തിന് ശേഷം സംസ്ഥാനത്ത് വയനാട് ഒഴികെയുള്ള ജില്ലകളിലെ 49 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFും UDFും ഒപ്പത്തിനൊപ്പം. UDFും LDFും 23 സീറ്റ് വീതം നേടിയപ്പോൾ BJPക്ക് 3 സീറ്റ് ലഭിച്ചു എന്നാണ് മലയാള മനോരമയുടെ വാർത്തയിൽ പറയുന്നത്. അവരൊരു സത്യം വിളിച്ചു പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശേഷം നടക്കുന്ന ഒരു ടെസ്റ്റ് ഡോസ് എന്ന രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. 49 സീറ്റാണ്, 13 ജില്ലകളിലുമുണ്ട്, ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിനാണ് UDF ജയിച്ചത്. ഓരോ മണ്ഡലത്തിലും അവർ നേടിയ ഭൂരിപക്ഷമുണ്ട്. ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഇനി കേരളത്തിൽ LDF ഇല്ല, LDF തീർന്നു. അടുത്ത എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDF സീറ്റുകൾ തൂത്തുവാരും, വൻ വിജയം നേടും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന്റെ സർക്കാർ അധികാരത്തിൽ വരും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF നേതാക്കൾ മുന്നോട്ട് പോകുന്നത്. ആര് മുഖ്യമന്ത്രിയാകണം എന്ന് സംബന്ധിച്ചാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് ചർച്ച. തമ്മിലടി തുടങ്ങിയിട്ടുണ്ട് കോൺഗ്രസിൽ. ആരാണ് മുഖ്യമന്ത്രിയാവുക എന്നതിനെക്കുറിച്ച്, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കാലുവാരാൻ ഇപ്പുറത്ത് KC Venugopal അടക്കമുള്ള ആളുകളുണ്ട്, രമേശ് Chennithala യുണ്ട്, K സുധാകരനുണ്ട്, എന്തിനേറെ പറയുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണനും K Muraleedharan വരെയുണ്ട് മുഖ്യമന്ത്രി കുപ്പായവുമിട്ട് കാത്തിരിക്കുന്നവർ. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് അത്രമാത്രം ഉറപ്പിച്ചു കഴിഞ്ഞു അടുത്ത സർക്കാർ UDFന്റെ തന്നെയാണ് എന്ന്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിനു മുമ്പ് നടക്കാനുണ്ട്. സംശയമേ വേണ്ട, തൂത്തുവാരും കേരളം UDF എന്നാണ് UDF നേതാക്കൾ കരുതിയത്. അതിനു മുമ്പാണ് ഒരു ടെസ്റ്റ് ഡോസ് എന്ന രൂപത്തിൽ 49 സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ മലയാള മനോരമയും മാതൃഭൂമിയും പറയുന്നത് അനുസരിച്ച് വെച്ച് നോക്കിയാൽ തന്നെ ഒപ്പത്തിനൊപ്പമാണ്. അങ്ങനെ വരരുത്. വൻ മുന്നേറ്റം UDF ഉണ്ടാക്കേണ്ടതല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ മുന്നേറ്റം എന്തുകൊണ്ട് UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല? LDF എങ്ങനെയാണ് UDFന്റെ ഒപ്പം എത്തിയത്? ഈ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഒപ്പത്തിനൊപ്പമാണോ? അതാണ് അതിനേക്കാളും വലിയ കാര്യം. ഇനി നമുക്ക് മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയുടെ 5-ാം പേജിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ഉപതെരഞ്ഞെടുപ്പ് LDFനും UDFനും 23 വീതം. LDF 23, UDF 23, NDA 3.
തദ്ദേശ സ്ഥാപനങ്ങളിലെ 49 വാർഡുകളിലേക്ക് ചൊവ്വാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFും LDFും 23 സീറ്റുകൾ വീതം നേടി. NDA മുന്നണി 3 സീറ്റിലും വിജയിച്ചു എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത പറയുന്നത്. ദീർഘമായി വാർത്ത നൽകിയിട്ടുമുണ്ട് മാതൃഭൂമി. malayala manorama പറഞ്ഞതുപോലെ ഒപ്പത്തിനൊപ്പം തന്നെയാണ്, ഒപ്പത്തിന് ഒപ്പം തന്നെയാണ് എന്നാണ് മാതൃഭൂമിയും പറയുന്നത്. ഒപ്പത്തിനൊപ്പം ആകുന്നത് എങ്ങനെ ചോദ്യം വരുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ ഒപ്പത്തിനൊപ്പം ആകാൻ പാടുണ്ടോ എന്ന്. നമുക്ക് കൗമുദിയുടെ വാർത്ത നോക്കാം. കേരള കൗമുദി എങ്ങനെയാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത് എന്ന് 11-ാം പേജിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. 11-ാം പേജിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. 3 കോളം വാർത്തയാണ്. തലക്കെട്ട് ശ്രദ്ധിക്കണം. തലക്കെട്ട് ഇങ്ങനെയാണ്: തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് LDFന് 23 സീറ്റ്. തെറ്റില്ല, LDFന് 23 സീറ്റ് എന്ന് തന്നെയാണ് malayala manorama കൊടുത്തത്, മാതൃഭൂമിയും കൊടുത്തത്, കേരള കൗമുദിയും അത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനുശേഷം കേരള കൗമുദി പറയുന്നു UDF 19, BJP 3. UDF 19, BJP 3. Malayala Manorama പറഞ്ഞത് UDFന് 23 സീറ്റ് എന്നാണ്. മാതൃഭൂമി പറഞ്ഞത് 23 സീറ്റ് UDFന് എന്നാണ്. എന്നാൽ കേരള കൗമുദി പറയുന്നു UDFന് 19 സീറ്റ് മാത്രമാണ് ലഭിച്ചത്, BJPക്ക് 3 സീറ്റും എന്ന്. അതെങ്ങനെയാണ് അങ്ങനെയാവുക? ഈ ചോദ്യം ഉയരുന്നില്ലേ? ഇനി നമുക്ക് ഹിന്ദു എടുത്തു നോക്കാം. ഹിന്ദു ദിനപത്രം ഇംഗ്ലീഷ് ദിനപത്രമാണ്, ദേശീയ ദിനപത്രമാണ്. അവർ അങ്ങനെ തെറ്റായ വാർത്തകളൊന്നും നൽകാറില്ല. അല്പം വൈകിയാലും കൃത്യതയോടുകൂടി വാർത്ത നൽകുന്ന പത്രമാണ് ഹിന്ദു ദിനപത്രം, ദേശീയ ദിനപത്രമാണ്. വാർത്ത ഇങ്ങനെയാണ് തലക്കെട്ട്: LDF wins 23 seats, UDF 19, NDA 3, Independents 4 in local body bypolls in state എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. LDFന് 23, UDF 19, NDA 3, സ്വതന്ത്രർ 4 എന്ന് തന്നെ തലക്കെട്ടിൽ വ്യക്തമായും കൊടുത്തിരിക്കുന്നു ദി ഹിന്ദു ദിനപത്രം. The bypolls held in 49 wards on Tuesday record a voter turnout of 62.6% എന്നുകൂടി കൊടുത്തിട്ടുണ്ട്. 62.6% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. 13 ജില്ലകളിൽ 49 വാർഡുകളിലായി എന്നും കൃത്യമായും പറയുന്നു ദി ഹിന്ദു ദിനപത്രം. ഇതാണ് വാർത്ത വരുന്നത്. ഇനിയിപ്പോൾ ദീപിക നോക്കാം. ദീപിക ദിനപത്രം എന്ന് പറഞ്ഞാൽ സാധാരണ UDFനോടൊപ്പം നിൽക്കുന്ന പത്രം എന്നാണ് പൊതുവെ പറയാറുള്ളത്. അങ്ങനെയുള്ള ദീപിക ദിനപത്രത്തിൽ വന്ന വാർത്ത, ദീപികയുടെ തലക്കെട്ട് LDFന് 23, UDFന് 19 എന്നാണ് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. LDF 23, UDF 19, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് എന്നുകൂടി വളരെ ചെറുങ്ങനെ കൊടുത്തിട്ടുണ്ട്. LDF 23, UDF 19. ദീപിക ദിനപത്രമാണ്. ദീപിക ദിനപത്രം എന്ന് പറഞ്ഞാൽ LDFനെ പിന്തുണക്കുന്ന പത്രമല്ല. ഏതൊക്കെ അവസരങ്ങളിൽ LDFനെതിരെ ആഞ്ഞടിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ചെയ്യുന്ന പത്രമാണ്. ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പത്രമാണ് ദീപിക എന്ന് എല്ലാവർക്കും അറിയാം. നസ്രാണി ദീപിക എന്ന പേരിലാണ് അറിയപ്പെടാറ്. LDF 23 seat UDF 19 എന്നും വ്യക്തമായും പറയുന്നുണ്ട് ദീപിക. ദീപിക വാർത്തയുടെ ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ്: തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപ തെരഞ്ഞെടുപ്പിൽ LDF 23 സീറ്റിലും UDF 19 സീറ്റിലും വിജയിച്ചു. NDA 3 സീറ്റിൽ വിജയിച്ചപ്പോൾ സ്വതന്ത്രർ 4 സീറ്റുകളിൽ വിജയിച്ചു എന്നാണ്. ഈ 4 സീറ്റുകളിൽ വിജയിച്ച സ്വതന്ത്രന്മാരെ കോൺഗ്രസിന്റെ UDFന്റെ പട്ടികയിൽപ്പെടുത്തിയാണ് 23 എന്ന വലിയ അക്കത്തിലേക്ക് കൊണ്ടുവരുന്നത് മാതൃഭൂമിയും മലയാള മനോരമയും. അവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി LDFനെതിരെയും സർക്കാരിനെതിരെയും നിരന്തരം വാർത്തകൾ എഴുതി എഴുതി മഷി ഉണങ്ങുന്നതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ LDF മുന്നേറ്റമുണ്ടാക്കുന്നു, UDFിനേക്കാളും സീറ്റുകൾ നേടുന്നു. ഈ അവസ്ഥ വന്നാൽ അവർക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒപ്പത്തിനൊപ്പം എന്നെങ്കിലും പറഞ്ഞു വെക്കാതെ രക്ഷയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞു വെച്ച് മുഖം രക്ഷിക്കാൻ മലയാള മനോരമയും മാതൃഭൂമിയും ശ്രമിച്ചത് എന്നോർക്കണം. ഒപ്പത്തിനൊപ്പമല്ല, LDF തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് എന്നതാണ് വസ്തുത. ദേശാഭിമാനി ആ വാർത്ത കൃത്യമായും നൽകുന്നുമുണ്ട്. ദേശാഭിമാനി കൊടുക്കുന്നതുകൊണ്ട് അവിശ്വസനീയം എന്നൊന്നും കരുതേണ്ടതില്ല. ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ശക്തി തെളിയിച്ച് LDF. LDF 23, UDF 19, BJP 3 എന്ന് കൃത്യമായും പറയുന്നു. അതിനുശേഷം പറയുന്നു, വെള്ളനാട് ജില്ലാ ഡിവിഷൻ LDF പിടിച്ചെടുത്തു, മാന്നാർ പെരിങ്ങമല പഞ്ചായത്തുകളിൽ ഭരണത്തിലേക്ക് എന്നുകൂടി പറഞ്ഞ് LDFന്റെ വിജയം ഉറപ്പിച്ചു. അത് ശക്തി തെളിയിച്ചു. കാരണം ശക്തി ചോർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതാണ്. ആ ചോർച്ച ഒരു സ്ഥിരമായ ചോർച്ചയല്ല എന്നും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായ പ്രത്യേകമായ ദേശീയ തലത്തിലെ BJPയെ ഒറ്റപ്പെടുത്തണമെന്നും BJP സർക്കാർ വിരുദ്ധ വോട്ടുകൾ മുഴുവൻ UDFിലേക്ക് പോയി. LDFന് വോട്ട് ചെയ്തിട്ട് എന്താണ് കാര്യം? കോൺഗ്രസിലെ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, അതുകൊണ്ട് കോൺഗ്രസിനെ വിജയിപ്പിക്കാം, BJPക്ക് ഒരു ബദൽ congress ആണ് എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ വിജയിപ്പിച്ച ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് എല്ലാ കാലത്തും കേരളത്തിൽ നിലനിൽക്കും എന്നാണ് ഇവർ പ്രതീക്ഷിച്ചത്. എന്നാൽ അങ്ങനെയല്ല, LDF തിരിച്ചു വരും എന്ന കൃത്യമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് എങ്ങനെയെങ്കിലും മറച്ചു പിടിക്കാൻ മലയാള മനോരമയും മാതൃഭൂമിയും വെപ്രാളപ്പെടുന്നത്.